ചിക്കൻ സ്റ്റൂ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഷാജിയോ ചേട്ടാ മിന്നി മിന്നിച്ചേക്കണേ. ആടയാഭരണങ്ങൾ കണ്ട് ആരും പേടിക്കണ്ട. പിന്നെ ഇത്രയൊക്കെ വിഷം കിട്ടുണ്ടെങ്കിലും നമ്മുടെ ഗാദറിന്റെ കൂതറ സെറ്റപ്പിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. രണ്ട് പെട്ടി ചിക്കൻ ഉണ്ട് മേടിച്ചിട്ടുണ്ട്. സ്നേഹദൂതർ പാടി സ്റ്റൂ ഉണ്ടാക്കാൻ പോകുന്ന പാത്രമാണ് ഇനി തപ്പേണ്ടത്. കാണിച്ചേ, മൈക്കിലാണെന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നീ പ്രസംഗിക്കുന്നുള്ളൂ. ഓക്കെ,
അദ്ദേഹത്തിന്റെ കൂട്ടുകാരെല്ലാം വേഗം വീട്ടിലോട്ട് വന്നു. ചോദിച്ചത് ക്യാരറ്റ് ഹൽവ. പേടിക്കണ്ടല്ലോ, ഹോക്കിൻസ് കൊണ്ടൂര ഉണ്ടല്ലോ. നമുക്ക് ഹോക്കിൻസ് കൊണ്ടൂര ഇല്ല. ഇപ്പൊ വിസിൽ അടയാത്ത ഒരു പൊട്ട കുക്കറാണ് നമുക്കുള്ളത്. പക്ഷെ നമ്മൾ കുക്കറിലല്ല ഇന്ന് കുക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
നമുക്കൊരു നാല് പച്ചമുളകിൻ്റെ ആവശ്യമുള്ളൂ ആണ്. കുറച്ചധികം ബേബി പൊട്ടറ്റോസ് എടുക്കാം. ചിക്കൻ കുറഞ്ഞാലും പൊട്ടറ്റോ കുറയരുതല്ലോ. ഒത്തിരി ഓവറാക്കി കഴുകണ്ട, പച്ചമുളക് മാത്രം ഓവറാക്കിയാൽ മതി. മറ്റേതിൻ്റെ എല്ലാം തൊലി നാണിപ്പം ചീകി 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 കളയുന്നതായിരിക്കും.
Reethuz ഏറ്റവും ഫേവറേറ്റ് ഫുഡ് എന്നാ?
കപ്പയും മീൻകറിയാണ്. ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഡപ്പയിലിട്ട് ഇങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വരുമെന്ന്. സോ ഞാനത് ട്രൈ ചെയ്യാൻ പോകും.
ഉണ്ടാക്കി.
നൈസ്, ഇത്രയും പോയി കിട്ടി.
ഗാർലിക് അരിയാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ആ കൺസിസ്റ്റൻസി നല്ല സുഖം. ചില നന്നായിട്ടുണ്ടാക്കിയ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഒരു ഫീൽ.
പലരും ഇത് എടുക്കുമായിരിക്കും, എനിക്ക് താല്പര്യമില്ല. അതിൻ്റെയൊക്കെ പൊളിച്ചോണ്ടോണൊക്കെ സമയമില്ല പോകുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഈ ഏറ്റവും അവസാനത്തെ ലെയർ അതിൻ്റെ മാംസമുണ്ടെങ്കിലും ഞാൻ കളയും. ഇത് മാറ്റി വെക്കാം. ഇതിനെ പറ്റിയ എക്യുപ്മെൻ്റ് ഇല്ല. ഈ കുഞ്ഞു പൊട്ടറ്റോ എൻ്റെ ക്ഷമ പരീക്ഷിക്കുകയാണ്. അടയ്ക്കാൻ പോലത്തെ സാധനം എങ്ങനെയാ അത് വെച്ച്? നിങ്ങളെല്ലാം കൈ കഴുകിയോ? മെൽവിനെ നിന്റെ സഹായം മതി. പൊക്കെ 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 പൊക്കെ. അപ്പൊ നമ്മള് വലിയ വില കൊടുക്കേണ്ടി വന്നു. പകുതി പൊട്ടറ്റോ തൊലിയെ പോവാണ്. സാരമില്ല, ചെറിയ തെറ്റുകൾ പാളിച്ചകൾ കുഴപ്പമില്ലായിരിക്കും. ഒരു തെറ്റ് കാണിച്ചു ഞാൻ. സ്റ്റൂ സ്റ്റൂവിന്റെ ചിക്കൻ ചെറിയ പീസാക്കണം. പിന്നെ ഇതാ കണ്ടാ തിന്നാൻ തോന്നൂല ഇപ്പം, അല്ലേ? എന്നാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടേക്കാം.
ഇതെങ്ങനെ എൻ്റെ അനിയത്തിക്ക് കൊടുക്കും? അവൾ വളരെയധികം ഇച്ഛ നോക്കുന്ന ഒരു പുച്ഛമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. ഇപ്പോഴാണ് ഞാൻ കബോർഡ് തുറന്നപ്പോൾ ബെയ്ലീഫ് എന്നെ നോക്കി ചിരിക്കുന്നത്. സോറി ബെയ്ലീഫ്, ലേറ്റ് ആയിട്ടാണെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ട് എത്തിയില്ലേ?
ചതിക്കരുത്.
ഞാൻ ഈ വെന്ത ചിക്കൻ എടുത്തു വെച്ച് മുറിച്ചിട്ട് തിരിച്ചിട്ടാലോ എന്ന് വരെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്.
Oh my god.
മാർഗമല്ല, ലക്ഷ്യമാണ് പ്രാധാന്യം. ഛേ, പ്രധാനം. ഇത് ഗരം മസാലയാണ്.
കുഴപ്പമില്ല, നല്ലാടാ.
ഇച്ചിരി ഉപ്പ് വേണം.
അല്ല,
സോ ഇങ്ങനെ ഇടണം ഓർത്ത ആവശ്യം പറ്റി. ഒരു സൈഡിൽ അവൻ്റെ ചപ്പാത്തി, മറു സൈഡിൽ എൻ്റെ ചിക്കൻ സ്റ്റൂ.
ഉണ്ടോ? എങ്ങനെയുണ്ടോ? കൊള്ളാം.
ആ കറി എന്ത് കറിയാ?
അത് പേര് ചോദിക്കരുത്. സ്റ്റൂവേ തുടങ്ങിയതാണ്, അവസാനം അവിടെ ചെന്ന്.
നിനക്കൊന്നും ഇന്ന് കറിയില്ല. എൻ്റെ സ്റ്റൂവിന് ഇത്രയും പൂച്ചാണെങ്കിൽ.
മറ്റേ സൗണ്ട് ഇടാൻ ഞങ്ങളുണ്ട്.
ഏത് സൗണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടു ത്രീ വായിലോട്ട് പോയിട്ടാണ് ആളെ. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.